നമസ്കാരം, Baburaj Kadalundi. ഞാനിന്ന് ഫറോക്കിലാണ് കേട്ടോ ഉള്ളത്. നമുക്കിവിടെ ഒരു തയ്യൽ മെഷീൻ്റെ ഒരു ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് മെഷീൻ ഗാലക്സി എന്ന് പറഞ്ഞ ഷോപ്പാണ്. അപ്പോൾ നമുക്കിവിടെ യൂസ്ഡ് തയ്യൽ മെഷീനും അതേപോലെ തന്നെ ഫ്രഷ് തയ്യൽ മെഷീനും കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്കിതിൻ്റെ ഓണറായ അഖിലേഷ് ചേട്ടനോട് ചോദിച്ചേക്കാം. അഖിലേഷ് ചേട്ടാ,
ആ ബാബു ചേട്ടാ, എന്തൊക്കെയാണ്?
സുഖം തന്നെയല്ലേ?
ഓ, നല്ലത് ചേട്ടാ.
ഓക്കെ, നമുക്ക് ഈ മെഷീൻ റേറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഓ, അതിനെന്താ പറയട്ടോ,
നമുക്കിപ്പോൾ ഒരു സ്റ്റാർട്ടിങ് റേറ്റിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ മെഷീൻ ഏതാണ്?
നമ്മളടുത്ത് സ്റ്റാർട്ടിങ് ബാബു ചേട്ടാ ഒരു 5, 5,500 റേഞ്ച് മുതൽക്ക് സ്റ്റാർട്ടിങ്ങുള്ള മെഷീൻസ് വരുന്നുണ്ട്.
ആ
നമ്മൾ വീടുകളിലേക്ക് ആവശ്യമുള്ളത് പുതിയ മെഷീൻ്റെയാണ് പറയുന്നത്.
ആ ആ ആ
സെക്കൻഡ്സ് നമുക്ക് വേറെ തന്നെ വരുന്നുണ്ട്. പിന്നെ ഉഷ മെറിറ്റിന്റെ മെഷീനൊക്കെ ആകുമ്പോൾ ഒരു 6 സംതിങ് മുതൽക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇതിപ്പോൾ 5 സംതിങ് പറഞ്ഞ മെഷീൻ ഏതാണ്?
5 സംതിങ്ങിന്റെ റെക്സ് പറഞ്ഞ മെഷീനാണ് വരുന്നത്. ഒരു 5,500 റേഞ്ച് വരുന്നുണ്ട് റെക്സിന്റെ ആണെങ്കിൽ.
ഈ ഉഷയുടെ ഈ മെഷീൻ എന്താ റേറ്റ് വരുന്നത്?
ഉഷന്റെ അത് ഡിലക്സ് മോഡലാണ്, കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ ടൈപ്പാണ്. മോട്ടോഴ്സ് ഒക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ ആകുമ്പോൾ ഒരു 7,200 നമുക്ക് ഡിസ്കൗണ്ട് റേറ്റ് വരുന്നത്.
ആ, ഇതാണെങ്കിലോ?
ഇതും ആ സെയിം തന്നെ വരുന്നത്. പിന്നെ ഇത് കുറച്ച് ഉഷന്റെ കുറച്ചും കൂടി പ്രീമിയം മോഡൽ, കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ ടൈപ്പ് ഉണ്ട്. ഉഷന്റെ ഉമംഗ് എന്ന് പറഞ്ഞ മോഡൽ.
ഉം,
നമ്മൾ നൂല് കുടുങ്ങിയാലൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ടൈപ്പാണ് വരുന്നത്.
ഉം,
ഓപ്പൺ ടൈപ്പ് ഷട്ടിലാണ്. ഇതാകുമ്പോൾ ഒരു 7,500 റേഞ്ച് മാത്രമേ വരുന്നുള്ളത്.
ഉം. അടുത്ത മോഡൽ ഏതാ വരുന്നത്?
ബാബുചേട്ടാ, അപ്പം നമുക്ക് എല്ലാവരും ചോദിക്കുന്നത് വെച്ചാൽ നമുക്ക് സാധാരണ തയ്യൽ മെഷീൻ ആകുമ്പോൾ സ്ഥല സൗകര്യത്തിന്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് കൊണ്ടുനടന്ന് ഉപയോഗിക്കാൻ പറ്റിയ മോഡൽസ് ആണ് നമുക്ക് ഇവിടെ കാണിക്കുന്ന ടൈപ്പ് വരുന്നത്.
ആ ആ
ഇതൊക്കെ ആകുമ്പോൾ സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെഷീനാണ്.
ആ
ഇതിൽ നമുക്ക് സാധാരണ സ്റ്റിച്ചിങ് ചെയ്യാം, ഓവർലോക്ക്, ബട്ടൺ ഹോൾ, ഡാനിങ്, അങ്ങനത്തെ എല്ലാ സ്റ്റിച്ചും ചെയ്യാൻ പറ്റും. പിന്നെ കംപ്ലൈൻസ് വളരെയധികം കുറവായിരിക്കും. പിന്നെ 2 വർഷം സൈറ്റ് സർവീസ്, കമ്പനി വീടുകളിൽ വന്ന് സർവീസ് ചെയ്തെടുക്കും. ഓൾ ഇന്ത്യ സർവീസ് ഫ്രീ ആണ്.
ആ
ഓക്കെ, ഇങ്ങനത്തെ വരുന്നത്. ഇത് നമുക്ക് ബേസിക് വരുന്ന മെഷീനാണ് വരുന്നത്. ഇതൊരു 11 സംതിങ് ആണ് റേഞ്ച് വരുന്നത്.
ആ
പിന്നെ അതിന് കുറച്ചും കൂടി ഫീച്ചേഴ്സ് കൂടിയ മോഡൽ വരുന്നുണ്ട്. ഇത് നമുക്ക് കുറച്ചും കൂടി ഫീച്ചേഴ്സ് കൂടിയ മോഡലാണ്.
ആ
ഇത് നമുക്ക് 21 ടൈപ്പ് സ്റ്റിച്ച് വരുന്ന ടൈപ്പാണ്. ഉഷന്റെ അല്ലു ഡിലക്സ് പറഞ്ഞ മോഡൽ.
ആ
ഇതിൽ കുറച്ചും കൂടി ഫംഗ്ഷൻസ് മറ്റേതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും സ്പീഡും വ്യത്യാസമുണ്ട്, സ്റ്റിച്ചിന്റെ എണ്ണത്തിനും വ്യത്യാസമുണ്ട്. ഇതിൽ നമുക്ക് ബട്ടൺ ഹോൾ ചെയ്യാം, ഓവർലോക്ക്, ഡാനിങ്, എല്ലാ സാധനങ്ങളും ഇതിന് ചെയ്യാൻ പറ്റും.
ആ ആ
കംപ്ലൈൻസ് കുറവാണ്. ഇത് അതിന്റെ വേറൊരു മോഡലാണ് വരുന്നത്, XLR deluxe പറഞ്ഞ മോഡലാണ്. ഇതൊക്കെ പോർട്ടബിൾ ടൈപ്പ് മെഷീൻസാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് എല്ലാ സാധനങ്ങളും ചെയ്യാൻ പറ്റും. ബനിയൻ ക്ലോത്തും കട്ടിയുള്ളതും എല്ലാ സാധനവും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. കംപ്ലൈൻസ് വളരെയധികം കുറവാണ്. അതുകൊണ്ട് കമ്പനി സർവീസ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് വന്നൊരു മോഡൽ നമുക്ക് വരുന്നുണ്ട്, ഉഷേന്റെ സ്യൂ മാജിക് എന്ന് പറഞ്ഞ മെഷീൻ. ഇതൊക്കെ നമുക്ക് ഫുട് പെഡൽ ഉപയോഗിച്ചാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. നമുക്ക് പെഡൽ ഇല്ലാതെ തന്നെ നമുക്ക് ഇതല്ല, ഇത് സ്യൂ മാജിക് എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. ഇത് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മെഷീൻ വർക്കിംഗ് വരുന്നത്. 30 ടൈപ്പ് സ്റ്റിച്ചാണ് ഇതിൽ വരുന്നത്.
അപ്പൊ നമ്മൾ പെഡലിന് പകരം
പെഡലിന് പകരം നമുക്ക് ഓൺ ഓഫ് സ്വിച്ച്, പെഡൽ ഇതിന്റെ കൂടെ വരുന്നുണ്ട്. കൂടെ നമുക്ക് ഇതിൽ സ്റ്റാർട്ട് ബട്ടൺ വരുന്നുണ്ട്. നമ്മൾ പ്രസ് ബട്ടൺ കാറൊക്കെ വരുന്നത് അതേമാതിരി സ്റ്റാർട്ട് ബട്ടൺ നമുക്ക് ഇതിൽ പ്രസ്സിങ് ചെയ്ത് കൊടുത്താൽ തന്നെ സ്റ്റിച്ച് ഓട്ടോമാറ്റിക് നമുക്ക് അങ്ങോട്ട് പോയിക്കോളും.
ആ
പിന്നെ കൂടുതൽ സ്റ്റിച്ച് 10-30 ടൈപ്പ് സ്റ്റിച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. കംപ്ലൈൻസ് കുറവാണ്.
അല്ല, അപ്പൊ നമ്മൾക്ക് ഈ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനൊക്കെയോ ആക്സിഡന്റ്?
സ്റ്റോപ്പ് അതേ നമുക്ക് തന്നെ ഈ പെഡലിന് just switch start button off on off switch തന്നെ നമുക്ക് സീറ്റിന്റെ മുകളിൽ ജസ്റ്റ് പ്രസ് ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓ, അത്രയും ഇതായി പോയി അല്ലേ?
സിമ്പിൾ ആണ് വരുന്നത്.
ആ, എന്താ റേറ്റ് വരുന്ന മെഷീന്?
ഇതാകുമ്പോൾ 21,500 റേറ്റ് വരുന്നത്. ഇത്രയും ഫീച്ചേഴ്സിന് ഈ കോസ്റ്റിൽ നമുക്ക് കസ്റ്റമേഴ്സിന് ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്.
അത് ശരി. അത് ഇത് ഉഷ മാത്രമേ ഉള്ളൂ ഈ ഇതിൽ?
ഉഷ വരുന്നുണ്ട്, സിംഗർ വരുന്നുണ്ട്. നമ്മളെല്ലാ മെഷീനും ഡീൽ ചെയ്യുന്നുണ്ട്. ഉഷ, സിംഗർ, ബ്രദർ എല്ലാ കമ്പനിയും ചെയ്യുന്നുണ്ട്. പിന്നെ കസ്റ്റമേഴ്സിന് കുറച്ചും കൂടി സർവീസോ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി വീടുകളിൽ എത്തുന്ന ഉഷാന്റെ കമ്പനിയാണ് വരുന്നത്.
ആ,
കമ്പനി സർവീസ് വരുന്നുണ്ട്. ഓൾ ഇന്ത്യ സർവീസ് ഫ്രീ ആണ് വരുന്നത്. 2 വർഷം.
ഇത് നമ്മൾ അയച്ചു കൊടുക്കും സാധനം.
ആ, നമ്മൾ ഓൾ കേരള നമുക്ക് ഡെലിവറി ഫ്രീ ആണ്.
അടുത്ത നമ്മൾ പവർ മെഷീനിലേക്കാണ് പോകുന്നത് അല്ലേ?
ആ, അതെ ബാബു ചേട്ടാ, പവർ മെഷീൻ നമുക്ക് സാധാരണ മെഷീനിൽ കട്ടിയുള്ളത് ബനിയൻ ക്ലോത്തൊക്കെ കയറാൻ ഒരു പരിധി വരെ കയറുള്ളൂ.
ആ ആ
അപ്പോൾ ഷോപ്പുകളിലേക്കും ഇപ്പം വീടുകളിലേക്കും പവർ മെഷീനാണ് കൂടുതൽ പോകാറുള്ളത്.
ആ
കട്ടിയുള്ളത് ബനിയൻ ക്ലോത്തൊക്കെ അടിക്കാൻ പറ്റിയൊരു അടിപൊളി മെഷീനാണ് ഉഷാന്റെ B5 എന്ന മെഷീൻ.
ആ
ഇതിൽ നമ്മൾ അത്യാവശ്യം എല്ലാ ക്ലോത്തും കറക്റ്റ് കയറുന്നുണ്ട്. പിന്നെ കംപ്ലൈൻസ് വളരെ കുറവാണ്. പിന്നെ സർവീസ് നമുക്ക് വീടുകളിലേക്ക് എത്തും ചെയ്യും. ഇത് കണ്ടില്ലേ, ഇത് നമുക്കിത് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഉള്ള ബട്ടൺസ് ആണ് വരുന്നത്.
ആ
അപ്പോൾ തയ്യല് ഓവർ സ്പീഡിൽ അടിക്കാൻ അറിയാത്ത ആൾക്കാർക്ക് പോലും ഇതിൽ ചെയ്യാൻ പറ്റും. നമുക്ക് ആക്സിലേറ്ററിന്റെ മുകളിൽ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് സ്പീഡ് കുറച്ച് യൂസ് ചെയ്താൽ മതി.
ആ
പിന്നെ എല്ലാ ക്ലോത്തും ഇതിൽ തന്നെ കയറുന്നുണ്ട്. ഇത് പുതിയ ലേറ്റസ്റ്റ് മോഡൽ ടെക്നോളജിയാണ്.
ആ
എല്ലാ സാധനങ്ങളും നമുക്ക് ഫംഗ്ഷനിങ് ആയിരിക്കും. നമുക്ക് ഇത് കണ്ടില്ലേ, ഇത് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ മെഷീനെ മാറിയില്ല, മറ്റേത് ഇങ്ങനെ വരും. ഇത് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് നമ്മളിത് ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഉള്ള ഇത് വരുന്നത്.
ആ ഇതിൽ ഓയിൽ അടിയിൽ ഒഴിച്ചിട്ടുണ്ടോ?
ഓയിൽ നമ്മളിത് നമുക്ക് ഇതിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഓയിൽ നമ്മൾ ഈ ടാങ്കിലാണ് ഓയിൽ ഒഴിക്കുന്നത്. ഈ ടാങ്കിലാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ ടാങ്കിൽ ഓയിൽ ഒഴിച്ചാൽ തന്നെ അത് എല്ലാ ഭാഗത്തേക്ക് പമ്പിങ് ആയിട്ട് വരും.
ആ ആ ആ
അതുകൊണ്ട് തേയ്മാനം ഉണ്ടാവില്ല. നമ്മൾ സാധാരണ മെഷീൻ ആകുമ്പോൾ തേയ്മാനം വരുന്നുണ്ട്.
ആ
തേയ്മാനം കുറവുള്ള ഒരു മെഷീനാണ്. അതുകൊണ്ടാണ് കംപ്ലൈൻസ് വളരെ കുറവ് വരുന്നത്. പിന്നെ ഒരു കമ്പനി സർവീസ് വരുന്നുണ്ട്. ഓൾ ഇന്ത്യ സർവീസ് ഫ്രീ ആണ്.
ആ ഇതിന്റെ പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇത് 24,000 രൂപ മാത്രം വരുന്നുള്ളൂ റേറ്റ്.
24,000 അല്ലേ?
അതെ അതെ.
ഓക്കെ. ഈ മെഷീൻസ് ഒക്കെ ഈ കാണുന്ന ഇതൊക്കെ?
അത് നമുക്ക് ഡബിൾ മിഷൻ എന്ന് പറയും. ഡബിൾ മിഷൻ ഉഷേണ്ടതാണെങ്കിൽ നമുക്ക് ഇതിന്റെ കുറച്ച് താഴോട്ട് വരുന്ന മോഡലാണ് ഹൈ സ്പീഡ് മിഷൻ അല്ലെങ്കിൽ ഡബിൾ മിഷൻ എന്നാണ് പറയുന്നത്.
ആ ആ
അതൊക്കെ ആകുമ്പോൾ ബനിയൻ ക്ലോത്തും കട്ടിയുള്ളതും അടിക്കാനുള്ള മെഷീനാണ്. പക്ഷെ ഇതിന്റെ അത്ര പെർഫോമൻസ് ഉണ്ടാവില്ല.
ആ
നമുക്ക് വീടുകളിലേക്കാണ് സാധാരണ അത് കൊണ്ടുപോകാറുള്ളത്. അതൊക്കെ ആകുമ്പോൾ ഒരു 11,000 ആ റേഞ്ചാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
നമ്മുടെ സാധാരണ മെഷീനിലും ഇങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റൂലേ?
ആ ബാബുര ചേട്ടാ, ഇതിപ്പോ നമുക്ക് എന്താ വെച്ചാൽ ഇപ്പൊ എല്ലാവർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ സാധാരണ മെഷീനിൽ പോർട്ടബിൾ ചെയ്യാൻ പറ്റുമെന്ന് എല്ലാവരും ചോദിക്കില്ല. ഇപ്പൊ ഇത് നമുക്കിത് സാധാരണ മെഷീനും പോർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാം.
ആ
ഇത് മോട്ടറൈസർ മോട്ടോർ വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, ബേസിൽ വെക്കും, കൊണ്ടെടുക്കാൻ പറ്റും ചെയ്യും.
ആ
ഇതാകുമ്പോൾ ഒരു സ്റ്റാർട്ടിങ് ഒരു 6,000 മുതൽക്ക് സ്റ്റാർട്ടിംഗുള്ള മെഷീൻസ് വരുന്നുണ്ട്.
ഇത് പുഷേന്റെ അല്ലേ?
ഉഷന്റെ ഇതിന്റെ പ്രത്യേകത ഇതിനാകുമ്പോൾ ഒരു 7,000 രൂപ റേഞ്ച് വരുന്നുണ്ട്.
ഇതെന്താ റേറ്റ് വരുന്നത്? ആ ആ
മോട്ടറൈസർ ആയിരിക്കും വരിക. ഇതിന്റെ പ്രത്യേകത നൂലൊക്കെ കുടുങ്ങിയാലും ഇവിടെ കൊണ്ടുവരേണ്ട, വീട്ടിൽ നിന്ന് അഴിച്ചെടുക്കാൻ പറ്റിയൊരു സിസ്റ്റം കൂടാണ് ഇത് വരുന്നത്.
ആ
2 വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഇതിന്റെ പെഡൽ അടിയിലേക്ക്
പെഡൽ നമുക്ക് ഫുഡ് കൺട്രോൾ മോട്ടറിന്റെ പെഡലാണ് വരിക.
അതിന്റെ കൂടെ തന്നെ അതുണ്ടാവും.
കൂടെ തന്നെ അതും ഉണ്ടാവും.
അതടക്കം 6,000
അത് 6,000 മുതൽക്ക് സ്റ്റാർട്ടിങ്ങുള്ള മെഷീൻസ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതിനെത്ര റേറ്റ് വരുന്നത്?
ഇതാകുമ്പോൾ ഒരു 7,000 രൂപ റേഞ്ച് വരുന്നുണ്ട്.
ഇത് ഓവർലോക്ക് ചെയ്യുന്ന മെഷീൻ അല്ലേ?
ആ ബാബു ചേട്ടാ, അത് ഓവർലോക്കിന്റെ മെഷീനാണ് വരുന്നത്. അപ്പൊ സാധാരണ ഓവർലോക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഷോപ്പിലുണ്ടാവുക സ്റ്റാൻഡ് അടക്കമുള്ള ഓവർലോക്കാണ് വരിക.
ആ ആ
അപ്പൊ അത് പോർട്ടബിൾ ടൈപ്പ് ഓവർലോക്ക് ആണ്. ഇത് മോട്ടറൈസ്ഡ് ആണ് വരിക. ഇതാകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഷോപ്പിൽ സ്ഥല സൗകര്യത്തിന്റെ ആവശ്യമില്ല, നമുക്ക് എവിടെയും വെച്ച് യൂസ് ചെയ്യാൻ പറ്റും.
മോട്ടറൈസ്ഡ്. ആ ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതാകുമ്പോൾ ഒരു 7000 രൂപ മുതൽക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
7000, 7500 റേഞ്ച് വരുന്നുണ്ട്.
നമ്മുടെ യൂസ്ഡ് മെഷീൻസ് ഒക്കെ എന്താ റേറ്റ് വരുന്നത്?
ആ യൂസ്ഡ് മെഷീൻസ് പറഞ്ഞാൽ എല്ലാ മോഡലും നമുക്ക് സാധാ മെഷീൻസ് മുതൽക്ക് ഇലക്ട്രിക് മെഷീൻ വരെ എല്ലാ മോഡലും നമ്മുടെ യൂസ്ഡ് വരുന്നുണ്ട്.
ആ
2500 മുതൽക്ക് സെക്കൻഡ് ഹാൻഡ് സാധാ മെഷീൻ വരുന്നുണ്ട്.
ആ
ഇങ്ങനത്തെ ഫാഷൻ മേക്കേഴ്സ് ആണെങ്കിൽ ഒരു 5000 രൂപ മുതൽക്ക് വരുന്നുണ്ട്.
ആ
ഓവർലോക്ക് ആണെങ്കിൽ ഒരു 3000 രൂപ മുതൽക്ക് വരുന്നുണ്ട്. പവർ മെഷീൻ
ആ ഇതിനൊക്കെ നമുക്ക് ഈ ബജാജ് ഫിനാൻസ് പോലുള്ള ഓഫ് ഇതൊക്കെ കിട്ടുന്നുണ്ടോ?
ആ പുതിയ മെഷീൻസ് നമുക്ക് എല്ലാത്തിനും ബജാജ് ഫിനാൻസ് നമുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് നോ കോസ്റ്റ് EMI ആണ് വരുന്നത്.
ആ
നമ്മൾ പ്രത്യേകിച്ച് കാർഡുള്ള കസ്റ്റമർ ആയിരിക്കണം എന്നില്ല. നമ്മൾ ഷോപ്പിലേക്ക് വന്ന് നമുക്ക് ഇവിടുന്ന് ബജാജ് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ സെയിൽസ് അല്ലാതെ വേറെ സർവീസും കൂടി ഉണ്ട്
ആ സർവീസും കൂടെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. എല്ലാ തയ്യൽ മെഷീനും നമ്മളിവിടെ റിപ്പയറിംഗ് ഉണ്ട്. അത് നമ്മൾ സൈറ്റിൽ പോയി ചെയ്ത് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
എല്ലാ വീടുകളിലും പോയി നമ്മൾ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അതിന് നമുക്ക് വേറെ സ്റ്റാഫ് കാര്യങ്ങളും വരുന്നുണ്ട്.
ആ നിങ്ങളുടെ ഷോപ്പ് കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
നമ്മുടെ ഷോപ്പ് വരുന്നത് നമ്മൾ ഫറോക്ക് നമ്മളെ റെയിൽവേ സ്റ്റേഷനിലെ അതിന്റെ നേരെ മുമ്പ് തന്നെ ഫാറൂഖ് ഹോസ്പിറ്റൽ കോംപ്ലക്സ്, അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ആ
നമ്മുടെ സർവീസ് സെന്ററും ഉണ്ട്, ഷോറൂമും വരുന്നുണ്ട്.
Okay, thank you.
ഓ ആയിക്കോട്ടെ ബാബു, thank you.